പുരാതന ക്ഷേത്രങ്ങളുള്ള തർക്കപ്രദേശങ്ങളിൽ ഏറ്റുമുട്ടലുകൾ ഉണ്ടാകുന്നതോടെ അംബാസഡർമാരെ പുറത്താക്കിയതും വ്യോമാക്രമണങ്ങൾ നടന്നതുമാണ് സ്ഥിതിഗതികൾ അതിരൂക്ഷമാക്കിയത്. തിങ്കളാഴ്ച പുലർച്ചെ താമുവൻ, താ മൗണ്ട് തോം എന്നീ പുരാതന ക്ഷേത്രങ്ങൾക്ക് ചുറ്റുമുള്ള അതിർത്തികളിൽ നിന്നാണ് സംഘർഷം ആരംഭിച്ചത്. ഈ പ്രദേശം ഇരു രാജ്യങ്ങളും തങ്ങളുടേതെന്ന് അവകാശപ്പെടുന്നു. കംബോഡിയയുടെ ഡ്രോണുകളും ഒപ്പം ആറ് ആയുധധാരികളെയും കണ്ടതോടെയാണ് ഏറ്റുമുട്ടൽ തുടങ്ങിയത് എന്ന് തായ് സേന ആരോപിച്ചു. എന്നാൽ കംബോഡിയൻ സേന തങ്ങളുടെ ഭൂമിയിൽ തായ് ആക്രമണത്തെ തടയുകയായിരുന്നുവെന്ന് പ്രതികരിച്ചു. തായ് സൈനികർ സഞ്ചരിച്ച വഴിയിൽ മൈൻ പൊട്ടിത്തെറിച്ച് അഞ്ചു പേർക്ക് പരിക്കേൽക്കുകയും ഒൻപത് സാധാരണക്കാർ അക്രമത്തിൽ കൊല്ലപ്പെടുകയും ചെയ്തത് സംഘർഷം രൂക്ഷമാകാൻ ഇടയായി. തുടർന്ന് തായ് ഗവൺമെന്റ് കംബോഡിയ അംബാസഡറെ പുറത്താക്കി. അതോടൊപ്പം വടക്ക് കിഴക്കൻ അതിർത്തികൾ മുഴുവനായും അടയ്ക്കുകയും ചെയ്തു. തങ്ങളുടെ ബാങ്കോക്കിലെ എംബസി ഒഴിപ്പിക്കുകയും തായ്ലൻഡുമായി നയതന്ത്ര ബന്ധം താൽക്കാലികമായി നിർത്തുകയും ചെയ്താണ് കംബോഡിയ ഇതിനോട് പ്രതികരിച്ചത്. Thailand air force F sixteen യുദ്ധവിമാനം ഉപയോഗിച്ച് കംബോഡിയൻ പ്രദേശങ്ങളിലേക്ക് വ്യോമാക്രമണം നടത്തിയത് സംഘർഷം വർദ്ധിപ്പിച്ചുവെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. ഇതേ തുടർന്ന് സംഘർഷ മേഖലകളിൽ നിന്ന് നാൽപ്പതിനായിരത്തിലധികം ആളുകൾ ഒഴിഞ്ഞു പോകുവാൻ നിർബന്ധിതരാകുകയാണ്.